ഹായ് കൂട്ടുകാരെ, ഈ ഓണത്തിന് നമുക്ക് വീട്ടിൽ തന്നെ മുല്ലപ്പൂ ഉണ്ടാക്കാം. അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ടിഷ്യൂ പേപ്പർ എടുക്കുക, അതിനെ രണ്ടായി മുറിക്കുക. ശേഷം വീണ്ടും അതിനെ രണ്ടായിട്ട് മുറിക്കാം. അതിനെ വീഡിയോയിൽ കാണുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമായി മടക്കുക. ഈ ടിഷ്യൂ പേപ്പർ ഇതുപോലെ മടക്കിയെടുക്കുക. ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തും താഴ് ഭാഗത്തും റാ പോലെ വരയ്ക്കുക. ശേഷം ഇതിനെ റാ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ശേഷം ഈ മടക്കിയതിനെ പഴയതുപോലെ നീർത്തിയെടുക്കുക. ശേഷം ഇതിനെ മൂന്നോ നാലോ ഇതളുകളായി കട്ട് ചെയ്തെടുക്കുക. ശേഷം ഇതിൽ നിന്ന് ഒന്നെടുത്ത് അതിൻ്റെ നടുഭാഗത്ത് പിടിച്ച് ഞെറിയിട്ട് കൊടുക്കുക. ശേഷം ഇതിനെ രണ്ട് വിരൽ കൊണ്ട് ചുരുട്ടിയെടുക്കുക. ഇപ്പോൾ നമുക്ക് ഒരു മുല്ലപ്പൂ കിട്ടി. ഇനി മുഴുവനും അങ്ങനെ ചെയ്തെടുക്കുക. ഇതുപോലെ മുഴുവനും പൂവാക്കിയെടുക്കുക. ഇനി ഫാബ്രിക് പെയിന്റോ സ്കെച്ച് പെന്നോ എടുക്കുക. ഞാനിവിടെ എടുക്കുന്നത് സ്കെച്ച് പെന്നാണ്. സ്കെച്ച് പെന്നിൻ്റെ ഉള്ളിൽ നിന്നും മഷി വരുന്ന ഭാഗമെടുക്കുക. അത് ചെറിയ രീതിയിൽ വെള്ളത്തിൽ മുക്കിയെടുക്കുക. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള നിറം കിട്ടി. ഇതിൽ നിന്ന് ഒന്നെടുത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ മഷി പുരട്ടുക. അങ്ങനെ മുഴുവനും ചെയ്തെടുക്കുക. ഇതുപോലെ മുഴുവനും ചെയ്തെടുക്കുക.
നൂലെടുത്ത് കെട്ടിട്ട് അതിനുള്ളിൽ രണ്ട് മുല്ലപ്പൂ വെച്ച് കോർത്തെടുക്കുക. ഇതുപോലെ മുഴുവനും കോർത്തെടുക്കുക. ഇപ്പോൾ നമുക്ക് ഒരു മുഴം മുല്ലപ്പൂ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തലയിൽ ചൂടി നോക്കാം. നല്ല ഭംഗിയായിട്ടുണ്ട്.